ഹലോ ഫ്രണ്ട്സ്, നമ്മൾ മലയാളികൾ എപ്പോഴും കുറച്ച് ദയാമനസ്കർ തന്നെയാണ് അല്ലേ? നമുക്കറിയാം ആ ഒരു സ്വഭാവം വളരെ നല്ലത് തന്നെയാണ് അല്ലേ? നമ്മളെപ്പോഴും മറ്റുള്ളവരോട് കുറച്ച് കരുണയോട് കൂടിയിട്ട് അല്ലെങ്കിൽ എന്താ പറയുക അല്ലേ, അവരുടെ ഒരു പ്രശ്നങ്ങൾ കൂടി കേൾക്കാനുള്ള ഒരു മനസ്സ് നമുക്ക് ഉണ്ടാവുക എന്നൊക്കെ പറയുന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. പക്ഷേ അത്തരത്തിലുള്ള നമ്മുടെ നല്ല മനസ്സ് കാരണം നമ്മൾ പല പ്രശ്നത്തിലും പോയി ചാടാ ചാടാറുണ്ട് അല്ലേ? അപ്പൊ നമുക്കറിയാം നമ്മുടെ ഈ സമൂഹത്തിൽ നടക്കുന്ന പ്രശ്നങ്ങളായാലും എന്ത് തന്നെ നമുക്കറിയാം പല ആളുകളും നമ്മളെ പലതരത്തിൽ പറ്റിക്കുന്നുണ്ട് അല്ലെ? ചില കാര്യങ്ങളൊക്കെ നമ്മൾ പറ്റിപ്പാണ് എന്ന് അറിഞ്ഞിട്ട് പോലും നിന്ന് കൊടുക്കുന്നുണ്ട് നമ്മുടെ സാഹചര്യം അനുസരിച്ചിട്ട് അല്ലെ? അപ്പൊ നമ്മൾ എന്താ പറയാ, നമ്മളിങ്ങനെ ഒരാളെ കണ്ണടച്ച് വിശ്വസിക്കുമ്പോ എന്താ പറയാ, അയാളുടെ നമ്മൾ ഒന്ന് ചിന്തിക്കുക, അയാൾ പറയുന്ന കാര്യം എത്രത്തോളം സത്യമാണോ അല്ലെങ്കിൽ അതിലെന്തൊക്കെ കാര്യങ്ങളുണ്ട് എന്നൊക്കെ കൂടി ഒന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. നമ്മളെപ്പോഴും ഒരാളെ കണ്ണടച്ചിട്ട് വിശ്വസിക്കാതിരിക്കുക. ഉം. അതുപോലെ ഇപ്പോൾ നമ്മൾ എന്താ പറയുക, ഒരു ചേച്ചി, അതായത് ഒരു ചേച്ചി ഒരു ഒരാൾക്ക് സഹായം ചെയ്യാൻ പോയിട്ട് ആ ചേച്ചിക്ക് ഉണ്ടായിട്ടുള്ള ഒരു മോശമായിട്ടുള്ള ഒരു അനുഭവമാണ് കേട്ടോ എന്ന് പറയാൻ പോകുന്നത്. അതായത് രാത്രി നേരം ഒരു സ്ത്രീ ആ ചേച്ചിയുടെ വീട്ടിൽ വന്നിട്ട് പറയാണ്, മുസ്ലിമാണ് കേട്ടോ ഈ സ്ത്രീ. ആ സ്ത്രീ വീട്ടിൽ വന്നിട്ട് പറയാണ്, തട്ടൊക്കെ ഇട്ട് ഷോളൊക്കെ ഇട്ടിട്ട് വരികയാണ്. എന്നിട്ട് പറയാണ്, എനിക്കൊന്ന് ബാത്റൂമിൽ പോകണം, അർജന്റാണ് എന്ന് പറയാണ്. അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ടും ഒരു സ്ത്രീ രാത്രി നേരത്ത് നമ്മുടെ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ പറയുമ്പോൾ ആരായാലും ഓക്കെ, അത് ഒരു കാണാൻ അത്യാവശ്യം കുഴപ്പമൊന്നും ഇല്ലാത്ത ഒരു രീതിയിലുള്ള ഒരു സ്ത്രീയായിരുന്നു. അപ്പൊ പ്രത്യേകിച്ച് ഒരു സംശയം കാര്യങ്ങളൊന്നും തോന്നിയില്ല. അങ്ങനെ ആ ചേച്ചി പറഞ്ഞു, ആ ബാത്റൂം ഉണ്ട് പുറത്ത്, അങ്ങോട്ട് പൊക്കോളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഈ സ്ത്രീ ആ ചേച്ചിയുടെ അടുത്ത് പറയുകയാണ്, ഈ രാത്രി നേരം ആയതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങോട്ട് പോകാൻ പേടിയാണ്, എൻ്റെ കൂടെ ഒന്ന് വരാമോ എന്ന് ചോദിക്കണം. അപ്പൊ ഈ ചേച്ചി ഓക്കെ വരാമെന്ന് പറഞ്ഞിട്ട് ആ ചേച്ചിയും കൂടെ പോവാണ്. അങ്ങനെ ബാത്റൂമിന്റെ അവിടെ പുറത്ത് വെയിറ്റ് ചെയ്യാണ്. ഈ സ്ത്രീ ബാത്റൂമിലേക്ക് കയറിപ്പോയി. അങ്ങനെ ഈ ചേച്ചി പുറത്ത് ഈ സ്ത്രീയെ കാത്തിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരുന്ന ഈ സ്ത്രീ ആകെ മാറിയിട്ടുള്ള ഒരവസ്ഥയിലായിരുന്നു എന്ന് പറയുന്നത്. അതായത് അകത്തേക്ക് കയറിപ്പോയ ഒരാളെ അല്ല പുറത്തേക്ക് വരുന്നത്. വളരെ ദേഷ്യം പിടിച്ചൊരു മുഖത്തോട് കൂടിയിട്ട് കയ്യിലൊരു കത്തിയോട് കൂടിയിട്ടാണ് ആ ഒരു സ്ത്രീ പുറത്തേക്ക് വന്നത്. ഏ ഇത് കണ്ടിട്ട് ഈ ചേച്ചി ആകെ ഷോക്കായി പോയെന്നാ പറയുന്നത്. അകത്തേക്ക് പോയ ഒരാളെ അല്ല തിരിച്ച് പുറത്ത് വന്നത്. അയാളുടെ മുഖവും ഭാവവും ഒക്കെ തന്നെ മാറിയിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, ബാത്റൂമിലേക്ക് പോകുമ്പോൾ ഒരു പാവ സ്ത്രീയായിട്ടാണ് പോകണമെന്നുണ്ടെങ്കിൽ തിരിച്ചു വരുമ്പോൾ കയ്യിലൊരു കത്തിയും ദേഷ്യം പിടിച്ച മുഖമൊക്കെ ആയിട്ടാണ് വന്നത്. ഈ ചേച്ചി ആകെ പെട്ടു എന്നുള്ളൊരവസ്ഥയിലായി. എന്നിട്ട് കത്തി കാണിച്ചിട്ട് ഈ ചേച്ചിയോട് സ്വർണ്ണാഭരണങ്ങളൊക്കെ ഊരി കൊടുക്കാൻ പറയാണ്. എന്താ ചെയ്യണ്ടേന്ന് അറിയാതെ ഈ ചേച്ചിയും എന്താ പറയുക, നമ്മളാകെ അന്തം വിട്ട് നിൽക്കില്ലേ അല്ലേ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലാവുമ്പോൾ. അങ്ങനെ ഈ ചേച്ചി ആകെ ഷോക്കായിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഈ സ്ത്രീ കത്തി കാണിച്ചിട്ട് ആ ചേച്ചിയോട് പറയാണ്, കഴുത്തിലുള്ളതൊക്കെ ഊരി തായോ എന്ന് പറഞ്ഞിട്ട് കത്തി പിടിച്ചിട്ട് ഇങ്ങനെ ബലമായിട്ട് ആ ചേച്ചിയുടെ കഴുത്തിലുള്ളത് ഊരിയെടുക്കുകയാണ്. ചേച്ചിക്ക് വേറെ വഴിയില്ലാതെ ചേച്ചി സൗണ്ട് ഉണ്ടാക്കി. ഒച്ച ഉണ്ടാക്കിയപ്പോൾ അപ്പുറത്തുള്ള ആളുകൾ വരവ് തുടങ്ങി. അങ്ങനെ ഈ ചേച്ചിക്ക് എന്താ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ തൻ്റെ മാല ഇങ്ങനെ പിടിച്ചു ഊരുന്നത് കണ്ടിട്ട് ആ ചേച്ചി പെട്ടെന്ന് സൗണ്ട് ഉണ്ടാക്കി, ബഹളം ഉണ്ടാക്കിയപ്പോൾ അടുത്തുള്ള ആളുകളൊക്കെ ഓടിക്കൂടൽ തുടങ്ങി. അപ്പൊ ഇത് കണ്ട പക്ഷേ ഈ സ്ത്രീക്ക് മനസ്സിലായി ഇനി ഇത് നടക്കില്ല എന്ന് മനസ്സിലായ സ്ത്രീ ഓടുകയാണ്.
എന്താ പറയുക, മാല ആളെ കയ്യിലുണ്ട്. ആ മാലയും കൊണ്ടിട്ട് ഓടുകയാണ്. ഓടുന്ന ഇടയിൽ ആ നാട്ടുകാരൊക്കെ പിന്നാലെ ഓടുന്ന കൂട്ടത്തിൽ ആ മാല ആ സ്ത്രീയുടെ കയ്യിൽ നിന്ന് ആ വീട്ടുമുറ്റത്ത് തന്നെ വീണ്. എന്താ പറയുക, ജീവനും കൊണ്ട് ഓടുന്ന ടൈമിൽ ഈ വീണ മാല ഒന്നും എടുക്കാൻ മൂപ്പര് നിന്നില്ല. മൂപ്പര് ഭയങ്കര ഓട്ടം ഓടി. അങ്ങനെ പിന്നെ സി സി ടി വിയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് പോലീസ് ആ സ്ത്രീയെ അറസ്റ്റ് ചെയ്തിട്ടാ. ആ സ്ത്രീയുടെ ഫോട്ടോ ഞാനിവിടെ കൊടുക്കാം. കണ്ട വളരെ മാന്യമായിട്ടാണ് തോന്നുള്ളൂ. നമ്മളിപ്പോൾ ഫസ്റ്റ് ടൈമിൽ കാണുമ്പോൾ ആരും തന്നെ മോശമായിട്ടൊന്നും ചിന്തിക്കില്ല. വളരെ മാന്യമായിട്ട് നോർമലായിട്ടുള്ള ഒരു രീതിയിലാണ് അവർ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ രാത്രി നേരത്തെ തന്നെ ഇങ്ങനെ ഒരു കാര്യം ചോദിക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും പറ്റില്ല എന്ന് നമ്മൾ പറയില്ല. പ്രത്യേകിച്ച് സ്ത്രീകളാവുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അവർ ചോദിക്കുന്നത് ഒരു ചെറിയ ഹെൽപ്പല്ലേ എന്ന് കരുതിയിട്ട് നമ്മൾ ചെയ്തു കൊടുക്കും. പക്ഷെ ഇത്തരത്തിലുള്ള ഹെൽപ്പൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. രാത്രി നേരത്തെ ഇങ്ങനെ ഒരു സ്ത്രീ ഒറ്റയ്ക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ഒറ്റയ്ക്ക് പോവാതെ നമ്മുടെ വീട്ടിലുള്ള ആരെങ്കിലുമൊക്കെ കൂട്ടി പോകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ എന്താണ് എന്ന് ചോദിക്കുക. നിങ്ങളുടെ വീടും കാര്യങ്ങളൊക്കെ എവിടെയാണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് അവരുടെ ഏകദേശം പരിങ്ങലും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പം നമ്മൾ ആരെയും കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക. അവർ പറയുന്ന കാര്യങ്ങൾ അപ്പാടെ അങ്ങോട്ട് വിശ്വസിച്ചിട്ട് നമ്മൾ ഇങ്ങനെ ചതിക്കപ്പെടാതിരിക്കുക അല്ലേ. ഇപ്പം ആ സ്ത്രീ എല്ലാ ഒരു ചേച്ചി കറക്റ്റ് ടൈമിൽ ബഹളം വെച്ച ആളെ കൂട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ സ്ത്രീ അതൊക്കെ അടിച്ചു മാറ്റിയിട്ട് അവരുടെ വഴിക്ക് പോയിട്ടുണ്ടാവും. അപ്പം നമ്മൾ കുറച്ചുകൂടി ധൈര്യത്തോട് കൂടിയിട്ട് പറഞ്ഞ പോലെ എല്ലാ കാര്യത്തിനെയും നമ്മൾ ഫേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമ്മളിങ്ങനെ ആരെയും പറഞ്ഞ പോലെ ഒരാൾ വന്ന് പറയുമ്പോഴത്തേനും അപ്പത്തിന് വിശ്വസിക്കാതെ അതിന് പിന്നിലുള്ള സത്യം കൂടി നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക.